നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രശ്നങ്ങൾ പലർക്കും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു സോൾവ് വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മെയിനായിട്ട് എല്ലാവർക്കും ലോഗിൻ പേജ് ലഭിക്കുന്നില്ല എന്ന പ്രശ്നമാണ് പറയുന്നത്. ലോഗിൻ പേജിൻ്റെ, അതായത് നിങ്ങൾ ജസ്റ്റ് ബ്രൗസ് ചെയ്യുന്ന സമയത്ത് കേരള PSC തുളസി എന്നൊക്കെ ബ്രൗസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൻ്റെ പേജ് വരുമായിരുന്നു. എന്നാൽ ഇപ്പം അങ്ങനെ വരുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റുന്ന നിങ്ങൾ ഈ ഒരു പേജിലേക്ക് കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് കയറിയിട്ട് ഇവിടെ കാണുന്ന ഗ്രീനിൽ കാണുന്ന വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ഈ ഒരു ഒഫീഷ്യൽ പേജ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, ലോഗിൻ പേജ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇൻ കേസ് നിങ്ങളിതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ invalid user name, password match ചെയ്യുന്നില്ല, അല്ലെങ്കിൽ യൂസർ ID നിലവിലില്ല, ഇൻവാലിഡ് യൂസർ നെയിം തുടങ്ങിയ ധാരാളം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് എന്താണാവോ വന്നിട്ടുള്ളത് ആ ഒരു പ്രശ്നം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതേ ഇഷ്യൂ മറ്റുള്ളവർക്ക് കൂടി വരുന്നുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം, ഞാൻ മുൻപ് ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുണ്ട് ധാരാളം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ആ ഒരു വീഡിയോക്ക് വ്യൂ കൂടും. ഇപ്പോൾ തന്നെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ കൺഫർമേഷനൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂയുടെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്, പിന്നെ ധാരാളം PSCയുടെ നോട്ടിഫിക്കേഷൻ്റെ കൺഫർമേഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ടെക്സ്റ്റ് മെസ്സേജൊക്കെ വരുന്ന സമയത്തായിരിക്കും ആൾക്കാർ ഈ ഒരു പേജിലോട്ട് കയറുന്നത്. ആ ഒരു ടൈമിലായിരിക്കും ലോഗിൻ ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂ അവർ അറിയുന്നത്. ആ ഒരു ടൈമിലല്ല യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കണ്ടൻസ് അപ്ലോഡ് ചെയ്യുന്നവരുടെ വീഡിയോക്കൊക്കെ വ്യൂ കൂടും. അപ്പോൾ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിനൊക്കെ ഇന്ന് ഒരു 5 മണിക്ക് ശേഷം ധാരാളം വ്യൂസ് വരുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് ചെറിയ ഇഷ്യൂസൊക്കെ ഈ PSCയുടെ പേജിൽ വരുന്നുണ്ട്. ഞാൻ ലോഗിൻ ചെയ്യുന്ന സമയത്തും invalid user name, captcha not matching തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെയാണ് വരുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ 3 ഡോട്ട്സിൽ, വലതുവശത്ത് കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഹിസ്റ്ററിയിൽ പോവുക. അതിനുശേഷം നിങ്ങൾ ലാസ്റ്റ് എന്നാണാവോ ലോഗിൻ ചെയ്തിട്ടുണ്ടാവുക, അതായത് നിങ്ങൾ ഇപ്പോൾ അല്ല, ഒരു മാസം മുൻപോ അല്ലെങ്കിൽ 2-3 മാസം മുൻപൊക്കെ ലോഗിൻ ചെയ്തിട്ടുള്ള തുളസിയുടെ ഒരു URL എടുക്കുക. ഇതിപ്പോൾ 20-ാം തീയതി ഞാൻ ലോഗിൻ ചെയ്തിട്ടുള്ളതാണ്. അതല്ലെങ്കിൽ അതിന് മുൻപ് നിങ്ങൾ ഓഗസ്റ്റ് മാസത്തിലോ ഏതെങ്കിലും ഒരു മാസത്തിൽ, ജൂലൈയിലോ ഏതെങ്കിലും ഒരു മാസം നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുള്ള ഈ ഒരു URL വഴി നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച ശേഷം നിങ്ങൾ കമൻറ്റായിട്ട് നിങ്ങളെ അനുഭവം കൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഞാൻ ട്രൈ ചെയ്തിട്ട് ശേഷം എനിക്ക് ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ഞാൻ സോൾവ് ചെയ്ത മെത്തേഡാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത ശേഷം ഈ ഒരു വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുക. നമുക്കതിൻ്റെ സൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.